തീർച്ചയായിട്ടും നമ്മുടെ ഈ വാർഡ് വാർഡ് നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ ഒരു വികസനമാണ് നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഇവിടെ ഇപ്പം കുടിവെള്ള പദ്ധതിയൊക്കെ ഇവിടെ നമുക്ക് ഈ കുടിവെള്ളത്തിൻ്റെ പത്ത് ഈ ഇതെല്ലാം ഇട്ടിട്ട് ഒരു മൂന്ന് വർഷമായിട്ടുണ്ട്. ഇങ്ങോട്ട് വെള്ളം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ബാക്കിയുള്ള പൊതുവായിട്ടുള്ള ഇത് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ വാർഡിലെ ഇപ്പം റോഡ് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വായനശാല ലൈബ്രറി ജംഗ്ഷൻ മുതൽ ഈ കൊല്ലംപറമ്പ് ജംഗ്ഷൻ വരെ പതിനൊന്നാം വാർഡിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പത്തിലും പതിനൊന്നും കൂടെ കൂടിയാണ് വരുന്നത്. അതൊക്കെ ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ ഇപ്പം സ്കൂളുണ്ട്, അതുപോലെ ലൈബ്രറി, വായനശാല, പോസ്റ്റ് ഓഫീസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും പൊതുവായിട്ട് എന്തെങ്കിലും അതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. യു ഡി എഫിന് ഭരണം അധികാരത്തിൽ വരികയാണെങ്കിൽ, നിയമസഭയിലും ഒക്കെ വരികയാണെങ്കിൽ, പഞ്ചായത്തിലും എല്ലാം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നമ്മുടെ നാട് വികസിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ഉണ്ടാകും ഞങ്ങളുടെ.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് ദേവരാജൻ കെ കെ.
ഏത് വാർഡിലേക്കാണ് മത്സരി
ഞാൻ Kallara പഞ്ചായത്തിൻ്റെ പത്താം വാർഡിലോട്ട് മത്സരിക്കുന്നു ഇപ്രാവശ്യം.
ഉം. ഏഹ്, എന്തൊക്കെയാണ് ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ടാണ് പഞ്ചായത്തിലോട്ട് മത്സരിക്കുന്നത്. വേറെ ഈ ട്രേഡ് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോസ്റ്റൽ സർവീസിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് യൂണിയനെ കുറച്ചൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ട്രേഡ് യൂണിയനിൽ എഫ് എൻ പി ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ യൂണിയൻ്റെ എന്നാ സർ സംസ്ഥാന അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും ജില്ലയുടെ സെക്രട്ടറിയുമായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചിട്ട് ഉണ്ട്.
അപ്പോൾ ഒരു വാർഡിലേക്ക് ഇപ്പോൾ ഒരു മെമ്പറായിട്ട് നിൽക്കാനുള്ള ഒരു പ്രചോദനം എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും നമ്മുടെ ഈ വാർഡ് വാർഡ് നമ്മുടെ ഈ ഗ്രാമത്തിൻ്റെ ഒരു വികസനമാണ് നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. ഇവിടെ ഇപ്പം കഴിഞ്ഞ എന്നാ മെമ്പർമാർ ചെയ്തു വെച്ചതിൻ്റെ ബാക്കി പല കാര്യങ്ങളും പൂർത്തീകരിക്കാത്ത പരിപാടികളുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് തന്നെ ബാക്കി അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നടത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതായത് കുടിവെള്ള പദ്ധതിയൊക്കെ ഇവിടെ നമുക്ക് ഈ കുടിവെള്ളത്തിൻ്റെ പത്ത് ഈ ഇതെല്ലാം ഇട്ടിട്ട് ഒരു മൂന്ന് വർഷമായിട്ടുണ്ട്. ഇങ്ങോട്ട് വെള്ളം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഇപ്പം വരുന്ന വെള്ളത്തിൻ്റെ ആണെങ്കിലും പകുതി പൊട്ടി ഒഴുകി പോവുകയാണ്. അപ്പം അതിനൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും വെള്ളം വരി അടിക്കുന്നുണ്ട്, പക്ഷേ ഇങ്ങോട്ടെങ്ങും ഇതുവരെ ആയിട്ടില്ല. ഇവിടെ എല്ലാം കിടപ്പുണ്ട്. ഈ കോളനിയാണിത്. അപ്പോൾ അവിടെയൊക്കെ വെള്ളം എത്തിക്കുന്നതിനും വേണ്ടി അങ്ങനെയുള്ള പരിപാടികളെല്ലാം നടത്തണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ
നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ ഭരണത്തിൽ ഇവിടെ ആരായിരുന്നു ഭരിച്ചിരുന്നത് ഈ വാർഡിൽ?
ഈ വാർഡ് എൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്.
അപ്പോൾ എന്തൊക്കെയാണ് അവർ കൊണ്ടുവന്നൊരു വികസനങ്ങൾ?
വികസനം എന്ന് പറഞ്ഞാൽ കുറച്ച് പണി അധികം കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മളില്ലെന്ന് പറയാൻ പറ്റത്തില്ല. റോഡിൻ്റെ കുറച്ച് പണികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് ലൈഫിൻ്റെ വീടൊക്കെ അനുവദിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ട് ഉണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ വിജയിച്ച് വരികയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ ഈ വാർഡിലെ ഇപ്പം റോഡ് പറയുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വായനശാല ലൈബ്രറി ജംഗ്ഷൻ മുതൽ ഈ കൊല്ലംപറമ്പ് ജംഗ്ഷൻ വരെ പതിനൊന്നാം വാർഡിലായിരുന്നു നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പത്തിലും പതിനൊന്നും കൂടെ കൂടിയാണ് വരുന്നത്. അതൊക്കെ ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള പൊതുവായിട്ടുള്ള ഇത് പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പം സ്കൂളുണ്ട്, അതുപോലെ ലൈബ്രറി, വായനശാല, പോസ്റ്റ് ഓഫീസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും പൊതുവായിട്ട് എന്തെങ്കിലും അതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക, ഇവിടുത്തെ ജനത്തിന് എന്തെങ്കിലും നല്ല നിലയിലുള്ളൊരു യു ഡി എഫിന് ഭരണം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർക്ക് നല്ല ലെവലിലുള്ളൊരു ഭരണം കാഴ്ചവെക്കാമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
നിലവിലിപ്പോൾ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണത്തിൽ ജനങ്ങൾ പറയുന്നുണ്ട് ഒരുപാട് അഴിമതികൾ നടന്നിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ മെമ്പർമാർക്കിടയിൽ തന്നെയാണെങ്കിലും എൽ ഡി എഫിൻ്റെ ഭരണം വന്നപ്പോൾ മറ്റ് B J P U D F മെമ്പർമാർ നിൽക്കുന്നവരെ തഴഞ്ഞിട്ട് എൽ ഡി എഫുകാർക്ക് മാത്രം ആനുകൂല്യങ്ങൾ ആ ഒരു ഭാഗ ആ ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ ആ ഒരു വാർഡിൽ മാത്രം ആ, ആനുകൂല്യങ്ങൾ എന്നുള്ള രീതിക്കൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അത് ഒത്തിരിയുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പത്താം വാർഡിൽ ഇപ്പം നമുക്ക് പറയുകയാണെങ്കിൽ ഇവിടെ എന്നാ ആ എൽ ഡി യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി നിന്ന് ആ വാർഡിലോട്ടൊരു റോഡിൻ്റെ പണി പോലും ശരിക്കും നടന്നിട്ടില്ല. അതേസമയം ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല. പതിനൊന്നിൽ നടന്നിട്ടുണ്ട്. പത്തിലോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ റോഡ് ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. അത് ആ ഭരണത്തിൻ്റെ ഒരു ഇതാണ് കേട്ടോ അത് കൂടുതലും. അപ്പം ആ സ്വാധീനം അനുസരിച്ച് അത് കൊടുത്തിട്ടുണ്ട്.
ഉം. ആ, അപ്പോൾ ഇപ്പം നിലവിൽ പ്രചരണം തുടങ്ങിയോ?
പ്രചരണം തുടങ്ങി. ഞാൻ ഒരു വട്ടം എല്ലാ വീടുകളിലും കയറി രണ്ടാമത് പ്രസ്താവന അടിക്കാൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
അതുമായിട്ട് കയറാനായിട്ടിരിക്കുന്ന രണ്ടാം വട്ടം.
ഉം. അപ്പം നിലവിലിപ്പോൾ കയറിയപ്പോൾ എന്താണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ളൊരു പ്രതികരണം?
ജനങ്ങൾ തീർച്ചയായിട്ടും നല്ല പ്രതികരണം തന്നെയാണ് എനിക്ക് തന്നിരിക്കുന്നത്. കാരണം ഞാനെന്ന വ്യക്തി ഇവിടെ എന്നെ എല്ലാവരും അറിയുന്ന, ഞാൻ അറിയുന്ന ആളാണ്. പ്രത്യേകിച്ച് ഇവിടെ സർവീസ് പോസ്റ്റ് സർവീസിൽ പോസ്റ്റ്മാനായിട്ട് ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെ അറിയാത്തവരാരുമില്ല. എല്ലാവരും നല്ല പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ട്.
ഉം. അപ്പോൾ എന്തായാലും ഒരു പ്രതീക്ഷയുണ്ട് ഈ ഒരു കാര്യത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ കല്ലറയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു വാർഡിനെ അപേക്ഷിച്ച് കല്ലറ ഗ്രാമത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയായിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുക?
ആ ഗ്രാമത്തിന് വേണ്ടിയിട്ട് പറയുമ്പോൾ ശരിക്കും നമ്മൾ നമുക്കറിയാമല്ലോ, കല്ലറ ചന്തയിലോട്ട് കയറി കഴിഞ്ഞാൽ മാർക്കറ്റ് ജംഗ്ഷനിലെ ആ വഴിയുടെ ഒരു പ്രശ്നം മെയിൻ വിഷയമാണ്. യു ഡി എഫ് ഭരണ അധികാരത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടുന്ന എന്തെങ്കിലും നടപടികളെല്ലാം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാക്കി ആ വഴിക്ക് നല്ലൊരു സൗകര്യം സുഗമമായിട്ട് പോകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനുള്ള നടപടി സ്വീകരിക്കും മെയിനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ചുറ്റും ഈ നമുക്കറിയാം ഈ പെരുന്തുരുത്തെന്ന് പറഞ്ഞാൽ ചുറ്റും വെള്ളത്തെ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലം. ഇപ്പോൾ ഇവിടെ നീരോ ഈ പായലും പോളയെല്ലാം നിറഞ്ഞിട്ട് നീരൊഴുക്ക് നിലച്ച് നിൽക്കുന്നു. ഈ ശരിക്കും വെള്ളത്തിൽ ഇറങ്ങാൻ മേലാത്ത അവസ്ഥ, പാടത്തോട്ട് വെള്ളം കയറ്റാൽ കയറ്റാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പരിഹാരം കാണണമെന്ന് ഞങ്ങളുടെ മനസ്സിലുണ്ട് പൊതുവായിട്ട്.
ആ, ഇപ്പം നിലവിൽ നമ്മുടെ എല്ലാ വർഷവും ഓരോ മെമ്പർമാരും ഓരോ പാർട്ടിയിൽ നിന്ന് കയറുമ്പോഴും എല്ലാവരും ഓരോ കാര്യങ്ങൾ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ എല്ലാം പ്രാവർത്തികമാകുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ആ, വാഗ്ദാനമായി മാറാതെ ആ, ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുമോ?
തീർച്ചയായിട്ടും എല്ലാം നല്ല നമ്മളെക്കൊണ്ട് കഴിയാവുന്ന എല്ലാ ലെവലിലും ഈ ഇവിടെ നിൽക്കുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് ഒപ്പം ഞാൻ നിന്ന് ഏത് രാത്രിയോ പകലോ എന്ന വ്യത്യാസമില്ലാതെ അവരുടെ കൂടെ തന്നെ നിൽക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
ഇപ്പോൾ നിലവിൽ യു ഡി എഫിൻ്റെ മൊത്തത്തിൽ ഒരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷം എൽ ഡി എഫ് ആയിരുന്നു ഭരിച്ചിരുന്നത്. അതിന് മുമ്പ് യു ഡി എഫ് ആയിരുന്നു. അപ്പോൾ ഈ ഇപ്പം ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ജനങ്ങൾക്കിടയിൽ സംസാരമുള്ളത് കൊണ്ട് തന്നെ ഇനി അത് മാറി യു ഡി എഫിന് ഭരണം തിരിച്ച് കിട്ടുകയാണെങ്കിൽ മൊത്തത്തിൽ ഒരു നല്ലൊരു മാറ്റം, നല്ലൊരു വികസനം കല്ലറയ്ക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും നമ്മൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി, നമ്മൾ യു ഡി എഫിന് ഭരണം അധികാരത്തിൽ വരികയാണെങ്കിൽ, നിയമസഭയിലും ഒക്കെ വരികയാണെങ്കിൽ, പഞ്ചായത്തിലും എല്ലാം വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നമ്മുടെ നാട് വികസിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പരിശ്രമങ്ങളും ചെയ്ത് എല്ലാ സപ്പോർട്ടും ഉണ്ടാകും ഞങ്ങളുടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ആ, പത്താം വാർഡിൽ അല്ലേ, പത്താം വാർഡിൽ ആണ് മത്സരിക്കുന്നത് ദേവരാജ് എന്ന് പറയുന്ന ചേട്ടൻ.
പത്താം വാർഡ്.
എന്തായാലും മത്സരിച്ച് വിജയിക്കുക, യു ഡി എഫിൽ നിന്നാണ് ആ, മത്സരിക്കുന്നത്. മത്സരിച്ച് പത്താം വാർഡിലെ ആ, മെമ്പറായി മാറാനും അതുപോ അതോടൊപ്പം തന്നെ യു ഡി എഫിന് കല്ലറ പഞ്ചായത്ത് ഭരിക്കാനുള്ളൊരു അവസരം കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
Okay, thank you.